എനിക്ക് ഇത് ഒരു മരവും അതിന്റെ ഇലയും വരയ്ക്കാനായിട്ട് ഡൗട്ടുണ്ട്, അതൊന്ന് പറഞ്ഞുതരുമോ? ഇല വരയ്ക്കാനായിട്ട് ഒത്തിരി പാടുണ്ടായിരുന്നു, അതൊന്ന് പറഞ്ഞുതരുമോ?
ഇല പല രീതി വരയ്ക്കാം. നമ്മുടെ Scumbling Method അറിയാം, ഇങ്ങനെ അങ്ങനെ റൗണ്ട് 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 ഇട്ടിട്ട് സ്കംബ്ലിംഗ്. ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. ഞാൻ രണ്ട് സ്റ്റെപ്സ് കാണിച്ചു തരാം. ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, മനസ്സിലാക്കിയാൽ മതി. ഒന്ന് ഇങ്ങനെ Scumbling Method എന്ന് പറയും. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഷേപ്സ് വരയ്ക്കാൻ പഠിക്കുക. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുനുകുനാന്നുള്ള ഇങ്ങനെ നാനാ പോലത്തെ ഷേപ്സ് വരയ്ക്കാൻ പഠിക്കുക. ഇതേ ഷേപ്സ് നമ്മൾ ഓവർലാപ്പ് ചെയ്ത് വരച്ചു കഴിയുമ്പോൾ ഈ റിസൾട്ട് കിട്ടും. മനസ്സിലായോ? നേരത്തെ കാണിച്ച സെയിം ഷേപ്സ് ആണ്, പക്ഷേ ലൈറ്റ് ആൻഡ് ഷാഡോ കൂടി നോക്കിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ഒരേ ഡാർക്ക്നെസ്സിലല്ല വരച്ചിരിക്കുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കി, താഴെ കുറച്ച് ഡാർക്ക് ഷാഡോ വരുത്തി, മുകളിൽ ലൈറ്റ് ആയിട്ട് വരച്ചു. ഈ നാനാന പോലത്തെ ഷേപ്സ് ആണ്, ഈ സ്കംബ്ലിംഗ് പോലത്തെ ഷേപ്സ് ആണ്, അല്ലെങ്കിൽ സ്ക്രിബിൾ പോലത്തെ ഷേപ്സ് ആണ്. പക്ഷെ അത് പല ലെയറിൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഒരു ലൈറ്റ് ആൻഡ് ഷാഡോ എഫക്റ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. ഇത് ട്രൈ ചെയ്യുമ്പോൾ ഒരുപാട് ചെറിയ ട്രീ വരയ്ക്കരുത്, ഇത്തിരി വലിയ ട്രീ വരയ്ക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ബ്രാഞ്ചസ് പോകുന്നു വരയ്ക്കുക. ചെറിയ ഗ്യാപ്പ് കണ്ടോ, ഗ്യാപ്പ് ഇട്ട് ബ്രാഞ്ചസ് പോകുന്നു വരയ്ക്കുക. ഇപ്പൊ ഈ ഇമേജ് കിട്ടാനായിട്ട് സെർച്ച് ചെയ്യേണ്ട കാര്യം, ഗൂഗിളിൽ പോയി കഴിഞ്ഞാൽ സ്കംബ്ലിംഗ് എന്ന് സെർച്ച്, സ്കംബ്ലിംഗ് ട്രീ എന്ന് സെർച്ച് ചെയ്യാം കേട്ടോ. ഈ ഒരു മെത്തേഡിൽ വരയ്ക്കുന്ന കുറേ ട്രീയുടെ എക്സാമ്പിൾസ് ഉണ്ട്. ഇതെല്ലാം Scumbling മെത്തേഡിൽ വരയ്ക്കുന്ന ട്രീസാണ്. ഇങ്ങനെ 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 വെച്ചിട്ട് വരയ്ക്കുന്ന ട്രീസാണ്. അപ്പം അതിൽ ഇഷ്ടപ്പെട്ട ട്രീ എടുക്കുക, ഒന്ന് സൂം ചെയ്ത് നോക്കുക. ഇത് കണ്ടോ, ഇതാണ് നല്ലൊരു എക്സാമ്പിളാണ്, കണ്ടില്ലേ? ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പെൻസിൽ ഉപയോഗിച്ച് ഇങ്ങനെ റാൻഡം പോലെ നമ്മളിപ്പോ പണ്ട് ഡെസ്കിലൊക്കെ വരച്ചിട്ടുണ്ടോ? സ്കൂളിൽ ഇങ്ങനെ ഡെസ്കിൽ ഇങ്ങനെ കുനുകുന ഷേപ്സ് വരച്ചിട്ടുണ്ടോ? ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുമ്പോൾ ഡെസ്കിൽ ഞങ്ങൾ പേൻ വരയ്ക്കാൻ പാടില്ല, ഞങ്ങൾ മരത്തിന്റെ ബെഞ്ചിലൊക്കെ ഇങ്ങനെ പേന ഉപയോഗിച്ച് ഇങ്ങനെ ഇങ്ങനെ വരച്ചിടും. അതാണ് ഞാൻ Scumbling എന്ന് പറയുന്നത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമോ?
നിങ്ങളുടെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ട് ചിത്രകല പഠിച്ച് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സപ്പിലൂടെ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡീറ്റെയിൽസ് ചോദിച്ചറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് യോജിച്ച കോഴ്സിൻ്റെ വിവരങ്ങൾ ഞാൻ വാട്സപ്പിലൂടെ അയച്ചു തരുന്നുണ്ടായിരിക്കും. ആ സ്റ്റെപ്സ് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും.